കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡിലെ തീപിടുത്തത്തിൽ കോർപ്പറേഷന്റെ വാദങ്ങൾ പൊളിയുന്നു. തീപിടുത്തമുണ്ടായ വസ്ത്ര നിർമ്മാണശാലയിലെ നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം കോർപ്പറേഷന്റെ അറിവോടെയാണെന്ന് ഉടമ പറയുന്നു. കച്ചവടക്കാർ ചട്ടങ്ങൾ ലംഘിച്ചുവെന്ന കോർപ്പറേഷൻ വാദമാണ് പൊളിയുന്നത്. ദിസ്ന സുരേഷ് ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ദിസ്ന, ഈ റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്? കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡിലെ തീപിടുത്തത്തിൽ കോർപ്പറേഷന്റെ വാദങ്ങൾ പൊളിയുന്നു എന്നാണ് ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തീപിടുത്തമുണ്ടായ വസ്ത്ര നിർമ്മാണശാലയിലെ നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം കോർപ്പറേഷന്റെ അറിവോടെ എന്ന് ഉടമ വെളിപ്പെടുത്തിയിരിക്കുന്നു. കച്ചവടക്കാർ ചട്ടങ്ങൾ ലംഘിച്ചുവെന്ന കോർപ്പറേഷൻ വാദമാണ് പൊളിയുന്നത്. ദിസ്ന, കേൾക്കാമെങ്കിൽ തുടരാം.
ഈ കച്ചവടക്കാർ നടത്തിയ കാര്യങ്ങളൊന്നും തന്നെ, അതായത് അവിടെ നടത്തിയ പ്രവർത്തനങ്ങളൊന്നും തന്നെ അറിയില്ല എന്നാണ് കോഴിക്കോട് കോർപ്പറേഷൻ മേയർ ബീന ഫിലിപ്പ് പറഞ്ഞിരുന്നത്. എന്നാൽ ആ കാലിക്കറ്റ് ടെക്സ്റ്റൈൽസിന്റെ ആ ഉടമ തന്നെ ഇന്നലെ നമ്മൾ നമ്മളോട് പ്രതികരിച്ചത് അവിടെ നടന്ന എല്ലാ മാറ്റങ്ങളും അല്ലെങ്കിൽ എല്ലാ ക്രമീകരണങ്ങളും മേയറുടെ അറിവോട് കൂടിയാണ് നടത്തിയത് എന്നൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ആ മേയർ പറഞ്ഞ ആ വാദഗതികളാണ് നിലവിൽ പൊളിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇത്തരത്തിൽ ഈ വികസനം അല്ലെങ്കിൽ ഇത്തരത്തിലൊരു മാറ്റം വരുത്തുവാൻ, ഈ കെട്ടിട കെട്ടിട നിർമ്മാണത്തിൽ ഉൾപ്പെടെ ഒരു മാറ്റം വരുത്തുവാൻ എങ്ങനെയാണ് കോർപ്പറേഷൻ അനുമതി നൽകുക എന്നൊരു ചോദ്യം തന്നെയാണ് ഈ ഘട്ടത്തിൽ പ്രസക്തമാകുന്നത്. ഒരു കെട്ടിടം ഉണ്ടാവുന്നു, ആ കെട്ടിടത്തിനടക്കം അനുമതി നൽകുമ്പോൾ ആ കെട്ടിടത്തിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ട് എന്നത് കോർപ്പറേഷനാണ് തീർച്ചപ്പെടുത്തേണ്ടത്. ഓഡിറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തുന്നില്ല എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ മേയർ തന്നെ സമ്മതിച്ച ഒരു ഘട്ടത്തിലാണ് നിലവിലുള്ളത്. ആ ഘട്ടത്തിലാണ് ഈ മുകുന്ദൻ എന്ന കാലിക്കറ്റ് ടെക്സ്റ്റൈൽസിന്റെ ഉടമയുടെ വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നത്. അവിടെ നടത്തിയ അല്ലെങ്കിൽ അവിടെ നടത്തിയ പ്രവർത്തനങ്ങളൊക്കെ തന്നെയും മേയറുടെ അറിവോടുകൂടി അല്ലെങ്കിൽ കോർപ്പറേഷന്റെ അനുമതിയോട് കൂടി ആയിരുന്നു എന്നൊരു കാര്യം തന്നെയാണ് അദ്ദേഹം നമുക്ക് തന്ന ആ ബൈക്കിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും വലിയൊരു പ്രതിഷേധമാണ് വ്യാപാരികളുടെ ഭാഗത്തു നിന്ന് കോർപ്പറേഷനെതിരെ ഉയർന്നു വരുന്നത്. നിലവിലെ സാഹചര്യം അനുസരിച്ച് കടകൾ തുറക്കാൻ അനുമതി നൽകിയെങ്കിലും എത്തരത്തിലാണ് ഈ കടകൾ പ്രവർത്തിക്കുക എന്നതിനെ സംബന്ധിച്ച് വലിയൊരു ആശങ്കയിൽ തന്നെയാണ് വ്യാപാരികൾ ഇപ്പോഴും നിലവിലുള്ളത്. ദേവിക.